യെസ്, അങ്ങനെ നമ്മളുടെ ഒരു ട്രിപ്പ് ആരംഭിക്കുകയാണ്, പുതിയൊരു ട്രിപ്പ്. യൂട്യൂബിൽ ഞാൻ കുറെ നാളെ വീഡിയോ ഇട്ടിട്ട്. സോ ഇത് നമ്മളുടെ ഒരു ഫാമിലി വ്ളോഗാണ്. എൻ്റെ ഒപ്പം ഞങ്ങൾ റീഗ, ഭദ്ര, രുദ്ര ഉണ്ട്. അതോടൊപ്പം തന്നെ റീഗയുടെ കസിൻ ബ്രദറായിട്ടുള്ള സുബ്രു, സുബ്രു എന്നല്ലല്ലോ, കൃഷ്ണരാജ്, കൃഷ്ണരാജ് എന്നാണ് പേര്. ഞങ്ങൾ വിളിക്കുന്ന പേരാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കൃഷ്ണരാജ്, കൃഷ്ണരാജ്, അതേപോലെ തന്നെ ലക്ഷ്മി, നമ്മളുടെ കൃഷ്ണരാജിന്റെ ലക്ഷ്മിയുടെയും കൊച്ചായ കേശു. കേശു ഈ വീടിന്റെ ഐശ്വര്യം. പുള്ളി ജഗൻ, ജതിൻ, ജതിൻ രാംദാസ് കേട്ടിട്ടില്ലേ?
ജതിൻ.
അത് തന്നെയാണ് ആള്.
കാണിക്കട്ടെ.
സോ പുള്ളിനെ കാണിച്ചോ. ദേ ഇതാണ്. എല്ലാരും ഹായ് പറയൂ, എല്ലാവരും ഹായ് പറയൂ. അപ്പോ ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ട്രിപ്പാണ്. ഇതിപ്പോ ക്രിസ്മസ് അവധിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഫുൾ ഫാമിലി എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ട്രിപ്പ്. പക്ഷേ എങ്ങോട്ടാണ് പോണേ എന്നുള്ളത് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതാണ് കേശു. കേശു ഈ കാറിന്റെ ഐശ്വര്യം. അങ്ങനെ ഞങ്ങള് എങ്ങോട്ടാ പോണേന്നുള്ള പ്ലാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. കൊടൈക്കനാലിൽ നിന്ന് ഇപ്പൊ ലാസ്റ്റ് ഒരു ഫൈനൽ ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഹോട്ടൽ ഇങ്ങനെ, അല്ല, അയ്യോ ഞാൻ ചത്തു പോകുന്നു. ഒന്നുമില്ല, ഒന്നുമില്ല. അതേപോലെ തന്നെ ആ ട്രക്ക് പോകുന്നല്ലേ, ഓക്കെ. അപ്പോ ഞങ്ങള് ഒരു ഹോം സ്റ്റേ പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഈ നിമിഷം ലാസ്റ്റ് മിനിറ്റിലാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ കൊല്ലത്തുനിന്ന് പാരിപ്പള്ളിയിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്. സോ നമ്മൾ തെന്മല അങ്ങനെയുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടത് ആ ബ്രിഡ്ജൊക്കെ കണ്ടില്ലേ, അതൊക്കെ കടന്ന് ഞങ്ങൾ ഇനി നേരെ തമിഴ്നാട് ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് പോകെ പോകെ അറിയാം ഓരോന്നോരോന്നായിട്ട്. ഇനി നേരെ കൊടൈക്കനാലാണ്. ഏതൊക്കെ വഴി എങ്ങനെയൊക്കെയാണെന്ന് ഇപ്പൊ ഞങ്ങൾ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് എത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ബോർഡർ ആവാറായി. ഓക്കെ ഓക്കെ അല്ലേ കേശു? ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ ഇടയിൽ ഞങ്ങളൊരു സോഡ നാരങ്ങവെള്ളം കുടിക്കാൻ കുറേ പേര് വോമിറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? നാരങ്ങവെള്ളമൊക്കെ ആയിട്ട് സുബിര് വരുന്നത്. സോ ഞങ്ങൾ ഉപ്പ് സോഡ നാരങ്ങ വെള്ളം ഒക്കെ കുടിക്കാനായിട്ട് ഇനി തെങ്കാശിക്ക് ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ ഉള്ളൂ. അങ്ങനെ ഒരു വളവിലാണ് അമിഗോസ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് മുമ്പിൽ. അപ്പുറത്ത് അവിടെ ഒരു ഉപ്പ് സോഡ കടയുണ്ട്. അവിടെ നിന്ന് മേടിക്കുന്നു, അടിക്കുന്നു, കുടിക്കുന്നു. സോ ഇതാണ് നമ്മൾ ഇടയിലുള്ള പരിപാടി. ഇവിടെ രസകരമായിട്ട് കണ്ടില്ലേ, എല്ലാവരും നാരങ്ങവെള്ളം കുടിക്കലും വാള് വെക്കലും എല്ലാം കൂടി ചേർന്നിട്ടുള്ള പരിപാടി കണ്ടില്ലേ കേശു?
കേശു നോക്ക് കേശു. ഹായ് കേശു.
ഭദ്ര.
ഭദ്ര അങ്ങ് അകത്ത്.
അകത്തായി പോയി. സോ അതാണ് നമ്മളുടെ പരിപാടി. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് കയറുന്നു, നേരെ ഞങ്ങൾ കൊടൈക്കനാൽ.
അതെന്താണ് എഴുതിയേക്കുന്നതെന്ന് അറിയാമോ?
എന്ത്? രാംരാജ്. രാംരാജ് മുണ്ടുകൾ.
രാംരാജ് കോട്ടൺ ഷർട്ടുകൾ.
തമിഴ്നാടിന്റെ ഭംഗിയൊരു പ്രത്യേകതയുള്ളതാണ്. ആ പുളിമരവും അതിന്റെ ഇടയിലൂടെ ഒരു പാടങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മളുടെ ട്രാവൽ, എനിക്ക് തമിഴ്നാട് ഒന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അതിലൂടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളും ഒരു രസകരമായിട്ടുള്ള മൊത്തത്തിലൊരു അവിടുത്തെ കളർ കോമ്പിനേഷൻസ് വരെ ഭയങ്കര ഡിഫറെന്റാണ്. ഈ പുളിമരമൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ഇതിന്റെ ഇടയിലൂടെ ആ വിഷ്വൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അത്ര അടിപൊളി ഒരു റോഡിലൂടെയായിരുന്നു ഞങ്ങളുടെ ട്രാവൽ.
വെറുതെ ഇരിക്കണ.
നോക്കൂ, തുണികൾ ഇട്ടിരിക്കുന്ന പാറ.
നന്നായി. സാരിപ്പാറ.
ഇതിനിടയിൽ ഞങ്ങൾ ശ്രീവല്ലിപ്പത്തൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മുടെ രാജപാളയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് ശ്രീവല്ലിപ്പത്തൂർ. ഇവിടുത്തെ പാൽക്കോവ ഭയങ്കര ഫേമസ് ആണ്. അതിൽ പ്രധാനപ്പെട്ട ഒറിജിനൽ എന്ന് പറയുന്നത് ശ്രീ വെങ്കടേശ്വര വിലാസം എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ ടേസ്റ്റ് ഓഫ് ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇതാണ് ആ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പാൽക്കോവ മേടിക്കുന്നു. നോക്കാം.
கருப்பட்டி பால்.
കരിപ്പെട്ടി പാൽക്കോവ ഇருக்கு. അതേമാതിരി ഇത് നോർമൽ മിൽക്ക്.
சுகரில் போட்டு.
ഷുഗർ.
சுகர் போட்டு ஆட் பண்ணி.
ആ, ഓക്കെ ഓക്കെ. അത് പാല് ഷുഗർ മട്ടും. ഇവിടെ വേറെന്താ ഹൽവയൊക്കെ ഉണ്ട്. ക്യാരറ്റ് ഹൽവ, മിൽക്ക് ലഡു, റവ ലഡു, മിൽക്ക് പേട. ഇത്
அது வந்து வெல்லம் போட்டு பண்ணுறது.
ഓ, ശർക്കര.
கட்டி வெல்லம்.
ആ, വെള്ളം ശർക്കര ഇട്ടിട്ടുള്ള ഉണ്ടാക്കണതാണ്. ഓക്കെ.
இது வந்து கருப்பட்டி பால்.
കരിപ്പെട്ടി പാൽ. ആ, ഇത് മൂന്നും എടുത്തിട്ടുണ്ട്. ആ, thank you. പോതും ഉണ്ടോ? മൂന്ന് ടൈപ്പ് പാൽക്കോവ മേടിച്ചു. ഒന്ന് കരുപ്പട്ടി, ഒന്ന് മറ്റേ ശർക്കര കൊണ്ടുള്ളത്, പിന്നെ മിൽക്ക് പേട. ഇത് മൂന്നിന്റെ ടേസ്റ്റ് ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറയുന്നതായിരിക്കും. ഇതാണ് സാധനം. ഇവിടെ മുഴുവനും കുറേ കടകളുണ്ട് കേട്ടോ. ആ കടകളിലൊന്നും കയറരുത്, ആ കടകളിലൊന്നും കയറരുത്. മെയിൻ ഇതിന്റെ ഒറിജിനൽ എന്ന് പറയണത് ഈ വെങ്കടേശ്വരയാണ്. വെങ്കടേശ്വര ഇത് ജംഗ്ഷനിൽ തന്നെയാണ്. നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, വെങ്കടേശ്വര എന്നും പറയുന്നത്.
റോഡൊക്കെ ക്രോസ് ചെയ്യാന്ന് പറയുന്നത് ഒരു പണിയാണ്. അവിടെ വണ്ടി ഇട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഇവിടെയൊക്കെ വണ്ടി ഇടാൻ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പാൽക്കോവ കിട്ടുന്നുണ്ട്, പക്ഷേ ഒറിജിനൽ മറ്റതാണ്. അപ്പോൾ ഇനി കഴിച്ചു നോക്കിയിട്ട് ബാക്കിയത്തെ കാര്യങ്ങൾ പറയാം. അത് എന്തെന്ന് നോക്കട്ടെ. ഇത് ശർക്കര കൊണ്ടുള്ള പാൽക്കോവ.
ചിരട്ടിപ്പാൽ.
ആ, ഇത് കുറച്ച് ലിക്വിഡ് ഫോം ആയിരിക്കും കേട്ടോ.
നീ ഞാൻ തുറന്നോട്ടെ അത്?
ഇവിടെ
കട്ടി. I am a disco dancer.
Spoon ഉണ്ടോ? അത് അടിപൊളി കേട്ടോ. ഞാനിപ്പോ മനസ്സിൽ വിചാരിക്കായിരുന്നു. ഓ, അതിനകത്ത് സ്പൂൺ ഉണ്ട് ഗൈസ്.
നോക്കൂ ഗൈസ്.
മിസ്റ്റർ കേശു.
ഇല്ല, ആദ്യം അമ്മമാരാണ് കഴിച്ചു നോക്കേണ്ടത്.
ദാ.
നിക്കേ ഒരു കൊച്ചി.
മൈസൂർ പാക്കിന്റെ ടേസ്റ്റ്.
ഇതാണ് മൈസൂർ പാക്കിന്റെ ലിക്വിഡ് ഫോം. അപ്പൊ അമ്മ ആദ്യം ടെസ്റ്റ് ചെയ്യും.
ഞാനത് ടെസ്റ്റ് ചെയ്തില്ല. നിങ്ങടിക്ക.
ഏ?
പായസം, അടപ്പായസത്തിന്റെ രുചി.
കൊള്ളൂലേ?
നല്ല രുചി.
ആണോ?
അടപ്പായസം നല്ലല്ലേ? അല്ലേ?
നിങ്ങൾ അടുത്ത രുചിച്ച് നോക്ക്.
നല്ലല്ലേ?
നല്ലതാ.
ശരിക്കും അടപ്പായസത്തിന്റെ ടേസ്റ്റ് അല്ലേ?
അതിന് മറ്റെടുത്തേ.
തരാം തരാം, എന്നാ?
ഞാന്
ഇത് കരിപ്പെട്ടി എന്നാണോ?
ഇത് വിട് വിട്.
ഇത് കരിപ്പെട്ടി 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 കരിപ്പെട്ടി.
കേശു എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
ലക്ഷ്മി കുറച്ചൊക്കെ കഴിച്ചോ, ഛർദ്ദിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല.
നമുക്ക് വരുന്നിടത്ത് വെച്ച്
നമുക്ക് വരണോടത്ത് വെച്ച് കാണാം.
അല്ല, വിളിക്കാം, ഒന്നുകൂടെ വിളിക്കാം.
ഹോസ്പിറ്റലിൽ ഇന്ന് ICUലാണേ. ഇന്ന് ICUലാണ് ജോലി എന്നോട് പറഞ്ഞു.
വിട് വിട്.
ഇതെങ്ങനെയുണ്ട്?
എല്ലാവർക്കും കൊടുക്കട്ടെ കേശു. നിക്ക് നിക്ക്.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് ഞാൻ പ്രസവിച്ചു.
ഷോ, ഇത് അടിപൊളി കേട്ടോ. കരിപ്പെട്ടിയും കൊള്ളാട്ടോ.
പ്രസവിച്ച് കിടക്കുമ്പോ
എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ.
ഓ, വെറുതെ പറയണല്ലേ?
പ്രസവിച്ച് കിടക്കുമ്പം ഈ ലേഹ്യം ഉണ്ടാക്കില്ലേ, കരിപ്പെട്ടി വെച്ച്.
ഇനി അടുത്ത മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ പാൽ മിൽക്ക് പേട ഒന്ന് എടുക്കൂ.
ഞാനത് കൊടുത്തോളാം കേശു.
ഇത് സ്പൂൺ ഇല്ലാന്ന് എനിക്ക് തോന്നണം.
ഇത് വേറെ രീതിയിലാ.
ഓ, ഇതിൽ സ്പൂൺ ഇല്ല. ഇതിൽ സ്പൂൺ ഇല്ല ഗൈസ്.
കൊള്ളാം, കൊള്ളാം.
ഒരു സ്പൂൺ തരുമോ?
അതെന്താ?
ദേവസ്വം വിളിക്കുന്നത്.
ആര്? ഇനി അടുത്തത് ഇതാണ് ഒറിജിനൽ മിൽക്ക് പേട. ഇതിൽ പാലും പഞ്ചസാരയും മാത്രം ഇളക്കി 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 എടുക്കണത് അവര്.
ഇതോ ഒരു വെറൈറ്റി രുചിയുണ്ട്.
സദ്യ കഴിക്കുന്നവരുണ്ടായിരുന്നു. അടപ്രഥമൻ, കടലപ്രഥമൻ, പാൽപ്പായസം.
ഇനി കുറച്ച് കുറച്ച്. സൂപ്പറാ.
മിൽക്ക് മെയ്ഡിൽ പനീർ ഇളക്കിയവനുണ്ട്.
എനിക്കിതാ, എനിക്കിതാ. സത്യം.
ഓ my God.
Keshu, പതുക്കെ പതുക്കെ, ഞാൻ എടുത്തു തരാം.
അല്ലേ?
ഇല്ലില്ല,
ഇഷ്ടപ്പെട്ടില്ല.
അടിപൊളി.
ഞാൻ എടുത്തു തരാം.
പൊന്നെ, ഇത് അടിപൊളി കേട്ടാ. ഓ, ശകലം വേണ്ടി തന്നെ.
കൊറേ മധുരം കഴിച്ചാൽ ചവയ്ക്കാൻ വേണ്ടി തോന്നും.
തരില്ല, ആർക്കും തരില്ല ഞാൻ.
ഒരെണ്ണം മേടിക്കണോ?
വേണ്ട.
ശകലം എന്താ?
ഇതോടോ പന്തരക്കവിടെ ഇരിപ്പറിയുന്നില്ല.
തരാം.
അങ്ങനെ ശ്രീവല്ലിപ്പത്തൂരിലെ നല്ല പാൽഗോവയൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. വീണ്ടും ഞങ്ങൾ കൊടൈക്കനാൽ ലക്ഷ്യം വെച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഉറപ്പില്ല കൊടൈക്കനാലിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ എന്താ പ്ലാൻ എന്നൊന്നുമില്ല. പ്ലാൻ ഇല്ലാത്തൊരു യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പ്ലാനോട് കൂടിയുള്ള വീഡിയോസല്ലേ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ പ്ലാൻ ഇല്ലാത്തൊരു വീഡിയോ. അപ്പോൾ ഇനി നേരെ കൊടൈക്കനാൽ പോകുന്നു. പോകുന്ന വഴിക്കുള്ള പരിപാടികളൊക്കെ വരുന്ന എപ്പിസോഡിൽ കാണാം. ഇനി ഒരുപാട് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരുന്നതായിരിക്കും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന DEVD TALE TALKS, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. കുറേ നാളെ ഇത്രയും വലിയ എപ്പിസോഡ് ഇട്ടിട്ട്, അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ അങ്ങ് സഹായിക്കണം. അതാണ് നിങ്ങളുടെ ബാധ്യത. Okay, thank you. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.